ഉസ്താദേ, ജീവിതത്തിൽ ഒരുപാട് പാപം ചെയ്തവനാ, എങ്ങനാ പൊറുക്കുന്നത്, എവിടെ കൊണ്ടാ കഴുകുന്നത്? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, പാപം പൊറുക്കാനുള്ള ഒരു എളുപ്പ വഴിയാ, പാപം പൊറുക്കാനുള്ള ഒരു എളുപ്പ വഴി. മോനെ, നിന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരും. പെങ്ങളെ, നിന്റെ ജീവിതത്തിൽ ചെയ്തത് മുഴുവനും അല്ലാഹു പുറത്തു തരും. മോളെ, എഴുന്നേറ്റിരുന്ന് പറയാൻ കഴിയുമോ? എണ്ണി എണ്ണി പറയണം. അള്ളാഹുവിന്റെ മുന്നിൽ ജീവിതത്തിൽ ചെയ്തു പോയത് മുഴുവനും ഞാൻ ഇങ്ങനെ ചെയ്തു തമ്പുരാന്. എണ്ണി എണ്ണി പറയണം. മണ്ണ് അള്ളാഹുവിന്റെ മുന്നിൽ ആരും കേൾക്കണമെന്നില്ല, നിന്റെ വീട്ടുകാരും നാട്ടുകാരും അറിയണമെന്നില്ല. അള്ള മാത്രം കേട്ടാ മതി, അള്ള മാത്രം കേട്ടാ മതി. എത്ര വലിയ പാപം ചെയ്താലും അള്ള നിനക്ക് പുറത്തു തരുമല്ലോ. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, മൂസാ നബിയുടെ മുന്നിലേക്ക് തന്റെ നാട്ടുകാർ മുഴുവനും കടന്നു വരികയാണ്. മൂസ നബിയുടെ മുന്നിൽ വന്നിട്ട് പറയുന്നു, നബിയേ, മഴയില്ല നബിയേ, ക്ഷാമമാണ് നബിയേ, വെള്ളം കുടിക്കാനില്ല നബിയേ, പടച്ചവനോടൊന്ന് ദുആ ചെയ്യുമോ? അല്ലാഹുവിനോടൊന്ന് ദുആ ചെയ്യുമോ? മൂസാ നബി അലൈഹിസ്സലാം ജനങ്ങളോട് പറഞ്ഞു, ഒരു ദിവസം ഇന്ന സ്ഥലത്ത് ഒരുമിച്ച് കൂടാൻ. പടച്ചവരെ, അന്ന് ജനങ്ങൾ മുഴുവനും പ്രായമുള്ളവരും കുട്ടികളും രോഗികളുമെല്ലാം പടച്ചവനെ ഒരു ജനെല്ലാവരും ഒരു ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടുകയാണ്. ചരിത്രം പറയുന്നു 70,000 പേര്, 70,000 പേര് പടച്ചവനെ ഒരു ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടുകയാണ്. മഴ തേടാമെന്നതാ, മഴ കിട്ടാൻ ദുആ ചെയ്യാമെന്നതാ. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് 70,000 പേരെ സാക്ഷി നിർത്തിയിട്ട് പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് ദുആ ചെയ്യുന്നു, അല്ലാ മഴ തരണേ അല്ലാ. അവിടുന്ന് ദുആ ചെയ്തു, മഴ വരുന്നില്ല, കാർമേഘമനങ്ങുന്നില്ല, മഴ വരുന്നതിന്റെ അടയാളം കാണാനില്ല. മൂസാ നബി രണ്ടാമതും ദുആ ചെയ്തു, അല്ലാ പ്രായമുള്ളവരുണ്ട്, കുട്ടികളുണ്ട്, പാല് കുടിക്കുന്നവരുണ്ട്, രോഗികളുണ്ട്, 70,000-ത്തോളം വരുന്ന ജനമുണ്ട് റബ്ബേ, മഴ തേടാമെന്നതാ, മഴ തരണേ അല്ലാ. അവിടുന്ന് ദുആ ചെയ്യുകയാണ്, ഒരടയാളവും കാണുന്നില്ല. മൂസാ നബി അലൈഹിസ്സലാം അവസാനമായി അല്ലാഹുവിനോട് പറയുന്നു, റബ്ബേ, അവസാന പ്രവാചകന് മുഹമ്മദ് നബിയുടെ ബർക്കത്ത് കണ്ട് മഴ തരണേ അല്ലാ.
അവിടുന്ന് ദുആ ചെയ്യുമ്പോ വരുന്ന മുഖറബുൽ അംലാക് മലക്കു ജിബ്രീൽ, ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് കടന്നു വരികയാണ്. മൂസ നബിയേ, ദുആ ചെയ്യണ്ട, മഴ പെയ്യൂല, മഴ പെയ്യൂല. കാരണം എന്തേ ജിബ്രീൽ? ഈ 70,000 പേരില് ഒരു മനുഷ്യൻ ഇരിപ്പുണ്ട് നബിയേ. 40 വർഷക്കാലമായി അള്ളാഹുവിനെ മറന്നുകൊണ്ട് ധിക്കാരിയെ പോലെ അഹങ്കാരിയെ പോലെ ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ മതിമറന്ന് നടക്കുന്ന ഒരു വൃത്തികെട്ടവന് ഈ അയക്കുന്ന ജനങ്ങളുടെ നടുവിലുണ്ട്. അവൻ എഴുന്നേറ്റ് പോകാതെ, അവൻ എഴുന്നേറ്റ് പോകാതെ മഴ അള്ളാഹു തരില്ല നബിയേ. മൂസാ നബിയുടെ മുന്നിൽ വന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ തന്റെ മുന്നിലിരിക്കുന്ന 70,000-ൽ വരുന്ന ജനസാഗരം മൂസാ നബി അവിടുന്ന് പറയുകയാ, ഇരിക്കുന്ന നമ്മളുടെ ഇടയില് 40 വർഷമായിട്ട് അള്ളാനെ മറന്ന് നടക്കുന്ന ഒരാളുണ്ട്. 40 കൊല്ലമായിട്ട് പടച്ചവനെ ധിക്കരിച്ച് നടക്കുന്ന ഒരുത്തൻ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആരാണെങ്കിലും എഴുന്നേറ്റ് പോകണേ, ആരാണെങ്കിലും എഴുന്നേറ്റ് പോകണേ, അല്ലാതെ മഴ പെയ്യില്ല. മൂസാ നബി അവിടുന്ന് പറയുമ്പോ ജനങ്ങൾ പരസ്പരം നോക്കുകയാ, ആരാ അല്ലാ, ആരാ അല്ലാ? 40 വർഷമായി പടച്ചവനെ മറന്ന് നടക്കുന്ന വൃത്തികെട്ടവനാരാ? പടച്ചവനെ ജനങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ്, എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കുകയാണ്. ആ സദസ്സില് 40 കൊല്ലമായി മറന്നു നടക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവന് ചിന്തിച്ചു, അല്ലാ, ഇത് എന്നെ കുറിച്ചാണല്ലോ പറയുന്നത്, ഇത് എന്നെ കുറിച്ചാണല്ലോ പറയുന്നത്. അല്ലാഹുവേ, ഞാനിപ്പ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയാ ഇവരുടെ മുന്നിൽ നാണം കെടുമല്ലോ അല്ലാ, ഇവരെല്ലാവരും എന്നെ അറിയുമല്ലോ അല്ലാ. ആ മനുഷ്യനെന്തേ ചെയ്തതെന്നറിയുമോ? ആ മനുഷ്യനെന്തേ ചെയ്തതെന്നറിയുമോ? പെങ്ങളെ, പാതിരാത്രി തൗബ ചെയ്യേണ്ടത് എങ്ങനാണെന്ന് പഠിച്ചോ? ആ മനുഷ്യനല്ലാ തലയങ്ങ് താഴ്ത്തി പിടിക്കുകയാ. എന്നിട്ട് നിറകണ്ണുകളോടെ പടച്ചവരോട് പറയുന്നു, നാഥാ, 40 കൊല്ലം ഞാൻ ധിക്കാരം കാണിച്ച റബ്ബേ, ഞാൻ മതിമറന്ന് നടന്നവനാ റബ്ബേ, ഞാൻ നിന്നെ ധിക്കരിച്ചവനാ റബ്ബേ, ചെയ്തു പോയത് മുഴുവനും പാപമാണല്ലോ.
ചെയ്തത് മുഴുവനും നന്ദി കേടാ അല്ലാ. തെറ്റുകൾ എനിക്ക് മനസ്സിലായി റബ്ബേ, എന്നെ നാണം കെടുത്തല്ലേ അല്ലാ, എന്നെ നാണം കെടുത്തല്ലേ അല്ലാ. ഇനി ഒരിക്കലും ഞാൻ ചെയ്യില്ല റബ്ബേ, ഇനി ഒരിക്കലും ഞാൻ ചെയ്യില്ല റബ്ബേ എന്നിവിടെ വെച്ച് തൗബ ചെയ്യുകയാണ്. ഈ നിമിഷം വരെ എന്റെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും ഞാൻ ഏറ്റുപറയുകയാ. ഇന്ന് മുതൽ നന്നാകാ അല്ലാ, ഇന്ന് മുതൽ നന്നാകാ അല്ലാ, ഇനി ഒരിക്കലും നിന്നെ മറക്കില്ല റബ്ബേ. ആരും കാണാതെ ആരും കേൾക്കാതെ ആ 70,000-ത്തോളം വരുന്ന ജനങ്ങളുടെ നടുവിലിരുന്നിട്ട് പടച്ചവരോട് പറയുമ്പോ കാർമേഘങ്ങൾ വരികയാ. ആകാശത്ത് കാർമേഘം ഇങ്ങനെ വരികയാണ്. മഴയുടെ കാർമേഘം കണ്ടപ്പോ ജനങ്ങൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാ. ആകാശത്തിന്റെ വിരിമാറിൽ നിന്ന് മഴത്തുള്ളികൾ ഭൂമിയുടെ മടിത്തട്ടിലേക്ക് പെയ്തിറങ്ങുകയാണ്. മൂസാ നബിക്ക് അത്ഭുതമായി, റബ്ബേ, ഒരാളും എഴുന്നേറ്റ് പോയില്ലല്ലോ, ഒരാളും എഴുന്നേറ്റ് പോയില്ലല്ലോ, പിന്നെ എങ്ങനെയാ മഴ പെയ്തത്? ഒരാളും എഴുന്നേറ്റ് പോയില്ലല്ലോ, എങ്ങനെയാണ് മഴ പെയ്തത്? ഈ മനുഷ്യൻ അല്ലാഹുവിനോട് തൗബ ചെയ്തിട്ട് അവിടെ എന്തോ പറഞ്ഞതെന്തെന്നറിയുവോ? അല്ലാ, എന്റെ തൗബ നീ സ്വീകരിച്ചെങ്കില്, എന്റെ തൗബ നീ സ്വീകരിച്ചെങ്കില് മഴ തരണേ അല്ലാ. ആ മനുഷ്യനാ ദുആ ചെയ്തത്. തൗബ ചെയ്തിട്ട് പറയുകയാണ്, റബ്ബേ, എന്റെ പാപം നീ പുറത്തു തന്നാൽ മഴ തരണേ അല്ലാ. ആകാശത്ത് നിന്ന് മഴത്തുള്ളികളങ്ങ് പെയ്തിറങ്ങുമ്പോ മൂസാ നബിയോട് പറയുന്നു, നബിയേ, അവന് തൗബ ചെയ്ത സന്തോഷത്തിൽ കൊടുത്തതാ. 40 കൊല്ലം പടച്ചറപ്പിനെ മറന്നു നടന്നവൻ അള്ളാഹുവിനോട് തൗബ ചെയ്തതിന്റെ സന്തോഷത്തിലാ അല്ലാഹ് മഴ കൊടുത്തത്. മോനെ, ഇതിനാടാ തൗബ എന്ന് പറയുന്നത്. നിലവിളിക്കുന്നതിനല്ല, അതാ അട്ടഹസിക്കുന്നതിനല്ല. പറയേണ്ടതുപോലെ പടച്ചറപ്പിന്റെ മുന്നിൽ പാതിരാത്രി എഴുന്നേറ്റിരുന്നിട്ട് പൊറുക്കന്റെ പാപം സയ്യിദീ വെറുക്കാതെ പൊറുക്കുന്നവനാ രണ്ട് നീയല്ലാതെ ഇഹലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സെന്നെ ഉന്തി തള്ളിവിട്ടു ചതിച്ചതാ, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ, അതുകൊണ്ട് ആട്ടരുതിലാകെ എന്നെ. പറയടാ പടച്ചവനോട്, നിന്നെക്കാളും പൊറുക്കുന്ന ഒരാളും ഈ ദുനിയാവിലില്ല. നീ ഗഫൂറാണ്, നീ റഹീമാണ്, നീ കാരുണ്യവാനാണ്. ഓരോന്നും പടച്ചവനോട് എടുത്തു പറഞ്ഞിട്ട് ദുആ ചെയ്യ്. തഹജ്ജുദ് നിസ്കരിക്കുന്ന ഉപ്പാ, ഒന്ന് അല്ലാഹ് നിന്നെ ഇഷ്ടപ്പെട്ടവനാ, അല്ലാഹ് നിന്നെ ഇഷ്ടപ്പെട്ടതിന്റെ അടയാളമാണ്. അല്ലാഹ് നിന്നെ ഇഷ്ടപ്പെട്ടതിന്റെ അടയാളമാ നീ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നത്. അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ അമല്. രണ്ട്, നീ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മൂന്ന് വിശദീകരിക്കുന്നില്ല, 11 മണിയായി, സമയം കഴിഞ്ഞു എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിർത്തുന്നു. മൂന്ന് നിർത്താറായോ? ഒരു 10 മിനിറ്റും കൂടി ഇരിക്കുമോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് ജീവിതത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ പ്രതിഫലം, രാത്രി നിസ്കരിച്ചാൽ കിട്ടുന്ന മൂന്നാമത്തെ പ്രതിഫലം. ചിലര് പറയും, ഉസ്താദെ കള്ളുകുടിയുണ്ട് ഉസ്താദ്, നിർത്തണോ നോക്കിയിട്ട് പറ്റണില്ല, വ്യഭിചാരമുണ്ട് പറ്റണില്ല ഉസ്താദ് നിർത്താൻ, എന്തെങ്കിലും ദിക്റുണ്ടോ ദുആ ഉണ്ടോ, ഇതൊക്കെയാ ചോദിക്കണേ. ഉസ്താദ് മഗ്‌രിബിന്റെ സമയമായി കഴിഞ്ഞാൽ കയ്യാല് വിറയ്ക്കുക, കള്ളു കുടിക്കാനല്ല സീരിയല് കാണാൻ. ആരാ പറയണത്? കയ്യിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അടിച്ചോണ്ട് നടക്കണം ഉമ്മായ. കള്ളുകുടി മാറണമെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി കിടക്കണമെന്ന് ആരാ പറഞ്ഞേ? എങ്ങും പോണ്ടടാ. നിന്റെ ഏത് ദുശീലവും മാറാനുള്ള ഒരു വഴി മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വമൻ ഹാത്തുന്നൽ ഇസ്മി, തഹജ്ജുദ് നിസ്കരിക്കുന്ന മനുഷ്യനെ പാപത്തിൽ നിന്ന് മലക്കുകൾ സംരക്ഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മലക്കുകൾ നിന്നെ പിടിക്കും. നീ പാപം ചെയ്യണമെന്ന് വിചാരിച്ചാലും നിന്നെ കൊണ്ട് പറ്റൂല. ഈ രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ച് തൗബ ചെയ്തിട്ട് അള്ളാനെ പേടിച്ച് നടക്കുന്ന ഒരു പെണ്ണ് സീരിയൽ കാണുമെന്ന് വിചാരിച്ചാലും പറ്റൂല. ഒന്നീ കരണ്ട് പോകും, അല്ലെങ്കിൽ കേബിള് പോകും, അല്ലെങ്കിൽ നിന്നെ പൊക്കിക്കൊണ്ടുപോകും. എന്തെങ്കിലും അള്ളാഹു നിന്നെ സംരക്ഷിക്കും പാപം ചെയ്യുന്നതിനെ തൊട്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാലാമത്തെ പ്രതിഫലം എന്താ? നാലാമത്തെ പ്രതിഫലം എന്താ? നിങ്ങൾ കണ്ടിട്ടുണ്ടാ? തങ്ങളോടൊക്കെ ചോദിച്ചറിയാൻ, രാത്രി വയത് കഴിഞ്ഞിട്ട് വരുമ്പോ ഒരു കൂടിനകത്ത് കിടന്ന് കുറെ സാധനങ്ങൾ കളിക്കുന്ന കാണാം. അതിനെന്താ ഇപ്പൊ പറയാ മക്കളെന്താ പറയാ? എന്താ എന്താ മോനെ? ടർഫ്. ഈ അടുത്ത് നമ്മൾ വയത് കഴിഞ്ഞിട്ട് വരുമ്പോ 4 ചെറുപ്പക്കാരും 2 പെൺകുട്ടികളും. അപ്പൊ എന്റെ കൂടെ ഇരിക്കുന്നവൻ പറയുക, ഉസ്താദ് ചിലപ്പോ അത് ഗോളിയായിരിക്കും. ഒരുത്തൻ പറഞ്ഞു, അല്ല കോച്ചായിരിക്കുന്നു. രാത്രി 1 മണിക്ക്. എന്താ ടർപ്പാ? എന്താ കൂടിനകത്ത് അടച്ചിട്ടിരിക്കുക. നാളെ അള്ളാഹ് അടച്ചിടും, കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്തിനാ? ആരോഗ്യം. ആരോഗ്യത്തിന് വേണ്ടിയല്ലേ ഈ രാത്രി കളിക്കാൻ പോണല്ലേ? ഞാൻ നിങ്ങൾ ഈ പാതിരാത്രിയൊക്കെ എന്തിനാ എക്സസൈസ്, കളി അല്ലേ? ഇതൊക്കെ എന്തിനാ? ആരോഗ്യം നോക്കാൻ. എന്തിനാടാ പൊട്ടാ നീ അവിടെ പോണേ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഹദീസ് നീ ഓർത്താ പോരെ? നീ കണ്ടിട്ടുണ്ടാ നിന്റെ വാപ്പ വീടിന്റെ അകത്ത് മാരക രോഗം പിടിച്ചിട്ട് വേദന സഹിക്കാൻ കഴിയാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കാം. ആ വാപ്പാടെ മോനെ പാതിരാത്രി പോയി 12 മണിക്ക് തട്ടിക്കളിക്കണം ആരോഗ്യം ഉണ്ടാക്കാൻ. ഇതിനേക്കാളും വലിയ ദൃഷ്ടാന്തം നിനക്കെന്ത്? എടാ, എത്രയോ പേര് രോഗം പിടിച്ചിട്ട് വേദന സഹിക്കാൻ കഴിയാതെ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കണം നിന്റെ വീട്ടിൽ നിന്റെ ഉപ്പ, നിന്റെ ഉമ്മ. ആ ഉമ്മയുടെയും വാപ്പയുടെയും മകനാണ് ഇങ്ങനൊക്കെ നടക്കാം. എങ്കിൽ മോനെ രാത്രി നിസ്കരിച്ചാൽ കിട്ടുന്ന ഒറ്റ പ്രതിഫലം എന്തിനാടാ വഴുത്? ഇത് മാത്രം കേട്ടാ മതി ഇന്നത്തെ വഴുത്. ഈ ഒരൊറ്റ പ്രതിഫലം നീ അറിഞ്ഞിരുന്നെങ്കിൽ. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ പറയുകയാണ്, വമത്തിറത്തുൽ ദുദാഇ അനിൽ ജസദി. പനി പടരുന്നത് പോലെ ക്യാൻസർ പടരുകയാണ്. വായിൽ ക്യാൻസർ, നാവിൽ ക്യാൻസർ, മലദ്വാരത്തിൽ ക്യാൻസർ, തലച്ചോറിൽ ക്യാൻസർ വരുന്നവർ എത്രയെത്രയോ പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ ക്യാൻസർ രോഗം പിടിച്ചിരിക്കുകയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ക്യാൻസർ അല്ല പടച്ചവനെ, കിഡ്നിയുടെ രോഗികളാണ്. ഒരു കുടുംബത്തിൽ ഒരു കിഡ്നിയുടെ രോഗി വരെ ഉണ്ടാകുമെന്ന് ശാസ്ത്രം പറയുമ്പോ ഒരു കുടുംബത്തിൽ ഒരു കിഡ്നി തകർന്ന രോഗി, ഇതേ രീതിയിലാണ് പുതിയ കണക്കുകൾ കടന്നു വരുന്നത്. പടച്ചവനെ, എന്തെല്ലാം രോഗങ്ങൾ ഇങ്ങനെ വല്ലാതെ പടർന്നുകൊണ്ടിരിക്കുന്ന കാലമാ. എങ്കിലല്ലാ, ഏതെങ്കിലും ഒരു മനുഷ്യന് പാതിരാത്രി നമസ്കരിച്ചാൽ ആ ഉറക്കമൊഴിയുന്നത് വെറുതെയല്ല, ആ ഉറക്കമൊഴിയുന്നത് വെറുതെയല്ല. അല്ലാഹുവേ, റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, വലിയ വലിയ രോഗങ്ങളിൽ നിന്ന് അല്ലാഹു നിന്നെ സംരക്ഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. രാത്രി 2 റക്അത്ത് നമസ്കരിക്കുന്നതിന് വേണ്ടി സമയം കണ്ടെത്തിയ അവസാനം വീടിന്റെ അകത്ത് കിടന്നിട്ട് രോഗത്തിന്റെ വേദന സഹിക്കാൻ കഴിയാതെ കിടന്ന് പിടയേണ്ട ഗതി നിനക്ക് വരില്ല വാപ്പാ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, വലിയ വലിയ രോഗങ്ങളും ക്യാൻസറും ട്യൂമറും കിഡ്നി തകരലും ഇതുപോലെയുള്ള മാരകമായ രോഗങ്ങളുണ്ടല്ലോ. ഈ രോഗങ്ങൾ അല്ലാഹു നിനക്ക് തരൂല. കാരണം നീ രാത്രി നിസ്കരിച്ചവളാ, നീ അള്ളാനെ ഇഷ്ടപ്പെട്ടവളാ, നീ അമലുകളെ സ്നേഹിച്ചവളാ. ഒരു രഹസ്യമായി ഇബാദത്ത് നിന്റെ ജീവിതത്തിൽ വേണമെന്ന് പറഞ്ഞ് മുറുകെ പിടിച്ചവളാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഉപ്പാ, നിനക്കല്ലാഹു അറുത്തു മുറിക്കുന്ന ശരീരത്തിന്റെ ഭാഗങ്ങൾ മുറിച്ചു മാറ്റുന്ന രോഗങ്ങൾ പടച്ച റബ്ബ് നിനക്ക് തരൂല ഉപ്പാ.
ചെറുപ്പക്കാരാ, നിസ്കരിക്കടാ മോനെ. രാത്രി എഴുന്നേറ്റ് പടച്ച റബ്ബിന്റെ മുന്നിലൊന്ന് സുജൂദ് ചെയ്ത് നോക്ക്. നിനക്കല്ല തരുന്ന നാലാമത്തെ പ്രതിഫലം നിർത്തുകയാണ്. അഞ്ചാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? അഞ്ചാമത്തെ പ്രതിഫലം എന്താ? മഹാനായ ജുനൈദുൽ ബഗ്ദാദി തങ്ങളുണ്ടല്ലോ, ജുനൈദുൽ ബഗ്ദാദി തങ്ങളുടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക്. അല്ലാഹുവേ, അവിടെ നിന്ന് മരണപ്പെടുകയാണ്, അവിടെ നിന്ന് മരണപ്പെടുകയാണ്. പടച്ചറപ്പേ, അവിടത്തെ ജനാസ കൊണ്ടുപോയി കബറടക്കി 8 ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ജുനൈദുൽ ബഗ്ദാദി തങ്ങളുടെ ശിഷ്യന്മാര് ഉസ്താദിനെ സ്വപ്നം കാണുകയാ. അവിടുന്ന് ഉസ്താദിനെ സ്വപ്നം കാണുകയാണ്. ജുനൈദുൽ ബഗ്ദാദി തങ്ങളെ സ്വപ്നം കണ്ടപ്പോ ശിഷ്യന്മാര് ചോദിക്കുന്നു, തങ്ങളെ, മരിച്ചു കിടന്നപ്പോ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നല്ലോ, അങ്ങയുടെ മുഖത്ത് വല്ലാത്ത പ്രകാശമാ, വല്ലാത്ത സൗന്ദര്യമായിരുന്നല്ലോ, അങ്ങയുടെ ചുണ്ടില് വല്ലാത്ത പുഞ്ചിരിയായിരുന്നല്ലോ, അങ്ങയുടെ മുഖത്ത് നോക്കുന്നവർ കൊതിക്കുമായിരുന്നല്ലോ. അങ്ങനത്തെ ഒരു മരണമാണ് അല്ലാഹു നിങ്ങൾക്ക് നൽകിയത്. തങ്ങളെ, മയ്യത്ത് കുളിപ്പിക്കുമ്പോ, മയ്യത്ത് കഫം പൊതിയുമ്പോ ഒരു വല്ലാത്ത സുഗന്ധം അങ്ങയുടെ ശരീരത്തിൽ നിന്നടിച്ചു വീശിയല്ലോ. ജുനൈദുൽ ബഗ്ദാദി തങ്ങളോട് സ്വപ്നത്തിൽ തന്റെ ശിഷ്യന്മാര് ചോദിക്കുകയാ, ഉസ്താദ് മരിച്ചപ്പോ മുഖത്ത് വല്ലാത്ത പുഞ്ചിരിയായിരുന്നു, മുഖത്ത് വല്ലാത്ത സൗന്ദര്യമായിരുന്നു. പടച്ചറപ്പേ, മയ്യത്ത് കുളിപ്പിക്കുമ്പോഴും കഫം പൊതിയുമ്പോഴും കബറിലിറക്കി വെക്കുമ്പോഴും ശരീരത്ത് സുഗന്ധം തേക്കാതെ വല്ലാത്ത പരിമളമായിരുന്നല്ലോ. എങ്ങനെയാ ഉസ്താദ്, ഇതെങ്ങനെയാ തങ്ങളെ കിട്ടിയത്? ഇതെങ്ങനെയാ തങ്ങളെ കിട്ടിയത്? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഒരു നല്ല മരണം വേണോ? ഒരു നല്ല മരണം വേണോ? എപ്പോഴാണ് മരണം വരുന്നതെന്നറിയില്ലല്ലോ. മംഗലാപുരത്ത് വിവാഹം കഴിച്ച് പടച്ചവനെ, വിവാഹത്തിന്റെ പകല് മുഴുവനും തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കൂടെ കൂട്ടുകാരുടെ കൂടെ വിവാഹ പന്തലിരുന്ന പെണ്ണല്ലേ പാതിരാത്രി തന്റെ ജീവിതത്തിന്റെ ഒന്നാമത്തെ മണിയറയിലേക്ക് കടന്നുപോയത്. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കൂടെ ആദ്യരാത്രി ആഘോഷിക്കാൻ കിടപ്പറയിലേക്ക് കടന്നുപോയ പ്രിയപ്പെട്ട പെങ്ങള് പിറ്റേ ദിവസം ഉച്ചയായപ്പോ എവിടെയാ കടന്നതെന്ന് കണ്ടോ? പള്ളിപ്പറമ്പിലാണ് പെങ്ങളെ.
ഇത്രയേ ഉള്ളു നിന്റെ ആയുസ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവളോട് പറയുകയാണ്, മഹാനായ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുന്ന മക്കളെ, അല്ല ഈ പ്രതിഫലം തന്നത് എന്തുകൊണ്ടെന്നറിയുമോ? അല്ല ഈ പ്രതിഫലം തരാറുള്ള കാരണം രണ്ടെണ്ണമാ. ഒന്ന്, ജീവിതത്തിൽ പിടിച്ച സുന്നത്ത് നോമ്പാ. പണ്ട് ആരുമറിയാതെ നിസ്കരിച്ചതിനല്ല തന്നതാ. പാതിരാത്രിയിലെ നമസ്കാരത്തിന് പടച്ചറബെനിക്ക് തന്ന പ്രതിഫലമാ എന്ന് ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഒരു രഹസ്യമായ ഇബാദത്ത് ഇന്ന് മുതൽ മുറുകെ പിടിച്ചോ. അതുകൊണ്ട് മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനായ ശഖീഖുൽ ബൽഖിയോട് പറയുന്ന, ഉസ്താദ്, എനിക്ക് അല്ലാഹും അവന്റെ പ്രവാചകനും കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പെണ്ണുങ്ങളെയല്ല, മാതാപിതാക്കളെയല്ല, കൂടപ്പിറപ്പുകളെയല്ല, കുടുംബക്കാരെയല്ല, എനിക്ക് പണമോ സമ്പാദ്യമോ ഒന്നുമല്ല. എന്റെ ജീവിതത്തിൽ അല്ലാഹും അവന്റെ പ്രവാചകനും കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ആരോടെന്നറിയുമോ? ഫജഅൽതുൽ ഹസനാതി മഹബൂബാ. ഞാൻ സൽക്കർമ്മങ്ങളെ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കൂട്ടുകാരാക്കി. ഞാനതിനെ സ്നേഹിക്കാൻ തുടങ്ങി. നിസ്കാരത്തെ കൂട്ടുകാരനാക്കി. ഖുർആൻ ഓതുന്നതിന് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോ, ഏറ്റവും വലിയ സംഗീതം ആരുടെയാണെന്നറിയുമോ? ഏറ്റവും വലിയ ലഹരി എന്താ?
യേശുദാസിന്റെ പാട്ട് കേൾക്കുന്ന ചിത്രയുടെ പാട്ടല്ലടാ. ഏറ്റവും നല്ല മനോഹരമായ രീതിയിൽ പടച്ചവനെ നിന്റെ മനസ്സിന് കുളിർമയുണ്ടാക്കണോ? അല്ലാ, കഅബാലയത്തിലും മക്കത്തും മദീനത്തൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് അവരോതുന്ന ഖുർആൻ പാരായണം ഒന്ന് മൊബൈലിൽ വെച്ചൊന്ന് കേട്ടു നോക്കടാ, എന്തൊരാനന്ദമെന്നറിയോ? ഏറ്റവും വലിയ സംഗീതം ഖുർആനാണ്. ഒരു 2 ദിവസം നീ കേട്ടു നോക്കടാ, ക്ഷമയോടുകൂടി നീ ഒന്ന് കേട്ടു നോക്ക്. മൂന്നാമത്തെ ദിവസം നിനക്കത് കേൾക്കാതെ കിടക്കാൻ പറ്റൂല. എത്രയോ ചരിത്രങ്ങൾ സാക്ഷിയാണ്. അബൂജഹലും ഉത്ബത്തും ശൈബത്തുമല്ല ഇസ്ലാമിന്റെ ശത്രുക്കളാ. പകല് മുഴുവനും ഇസ്ലാമിന്റെ എതിരെ പറയും, പക്ഷേ രാത്രിയായാൽ അള്ളാന്റെ റസൂലിന്റെ വീടിന്റെ സൈഡിൽ വന്ന് പതുങ്ങിയിരിക്കുകയാ. എന്തിനാ? മുത്തുനബിയെ കൊല്ലാനല്ല, മുത്തുനബിയുടെ വീട്ടിൽ വരുന്നവരെ പിടിക്കാനല്ല. എന്തിനാ അവരിരുന്നതെന്നറിയോ? റസൂലുള്ള ഖുർആൻ ഓതുന്നത് കേൾക്കാനാ.
അവിടുന്ന് ചരിത്രങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് പെങ്ങളെ, അള്ളാന്റെ ഖുർആൻ ഓത്, അള്ളാന്റെ ഖുർആൻ കേക്ക്, ദിക്റുകൾ പറ. ഏറ്റവും കൂടുതൽ മനസ്സിന് സമാധാനം കിട്ടുന്നത് ദിക്റ് പറയുമ്പോഴാ. ഇതൊക്കെയാണ് സ്നേഹിക്കേണ്ടത്. ആ സമാധാനം തരാൻ നിന്റെ ഒരു കാമുകനും പറ്റൂല, ഒരു ബോയ് ഫ്രണ്ടിനും പറ്റൂല, ഒരു സിനിമാ താരത്തിനും പറ്റൂല. അള്ളാഹുവിന് നിനക്ക് നിന്റെ ഹൃദയത്തിൽ സമാധാനം വേണോ? പെങ്ങളെ, ദിക്റുകൾ പറ, അള്ളാഹുവിന്റെ ഖുർആൻ ഓത്. നിന്റെ എത്ര വലിയ പ്രശ്നവും ആരോട് പറഞ്ഞാലും നിനക്ക് സമാധാനമില്ല. നിന്റെ ഏത് പ്രശ്നം നീ ആരോടൊക്കെ പറഞ്ഞാലും പരിഹാരമില്ല. പക്ഷേ നിസ്കരിച്ചിട്ട് അള്ളാനോട് പറ, പരിഹാരമുണ്ടാകും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഖബറിന്റെ അകത്ത് കൂട്ടായി വരുന്ന കൂട്ടാളിയാ അമലുൻ സ്വാലിഹാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഹാത്തിമുൽ അസം എന്ന് പറയുന്ന ശിഷ്യൻ തന്റെ ഉസ്താദിനോട് പറയുകയാ, ജീവിതത്തിൽ 33 വർഷം കൊണ്ട് ഞാൻ പഠിച്ച ഒന്നാമത്തെ അറിവ്, ആരെ സ്നേഹിച്ചാലും അവരിലാ വസല ഇലാ ഖബരിഹി, എല്ലാവരും ഖബറിന്റെ ചാരത്ത് വരെ വരൂ. അതുകൊണ്ട് അവരെയൊക്കെ ഒഴിവാക്കി ഖബറിൽ കൂടെ വരുന്നവരെ സ്നേഹിക്കാൻ തീരുമാനിച്ചു. അല്ലാ, സ്നേഹിക്കാൻ ഭാഗ്യം തരണേ അല്ലാ. അതുകൊണ്ട് നിർത്തുകയാണ്, അതുകൊണ്ട് നിർത്തുകയാണ്. പടച്ചവനെ, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, പലരും മരണപ്പെട്ടപ്പോ, പലരും മരിച്ചു കിടന്നപ്പോ മയ്യത്ത് നമസ്കരിക്കാൻ ഒരുപാട് ആള് വന്നു. പടച്ചവനെ, പള്ളി നിറയും ആളായിരുന്നു. നിങ്ങൾ തന്നെ പരസ്പരം ചോദിച്ചു, ഇവനാരാ ഇത്രയും പേര് മയ്യത്ത് നിസ്കരിക്കാൻ വരാനുള്ള കാരണമെന്താ? കാരണം നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നനല്ല, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവല്ല, അല്ലെങ്കിൽ പള്ളിയുടെ പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ല. ഈ പാവപ്പെട്ട ഒരു മനുഷ്യൻ മരിച്ചപ്പോ ഈ പള്ളി നിറയാനുള്ള കാരണമെന്താ? പലരെയും ഇവിടെ പയ്യത്ത് നമസ്കരിക്കാൻ പള്ളിയിൽ കൊണ്ടുവച്ചപ്പോ പള്ളിയും പരിസരവും നിറഞ്ഞപ്പോ നിനക്ക് അസൂയ തോന്നിയില്ലേ? എങ്കിലെന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഒരമല് പറഞ്ഞു തരാൻ, രഹസ്യമായി ചെയ്തോ, രഹസ്യമായി ചെയ്തോ. രാത്രി നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രഹസ്യമാ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കുമ്പോ മസ്ജിദ് നബവിയിൽ ഒരു മയ്യത്ത് വന്നു, മസ്ജിദ് നബവിയിൽ ഒരു മയ്യത്ത് വന്നു. റസൂലുള്ളാഹി തങ്ങളെ നോക്കുമ്പോ സ്വഹാബികൾ പരസ്പരം ചർച്ച ചെയ്യുകയാണ്, ഈ പാവപ്പെട്ടവന്റെ മയ്യത്ത് നമസ്കരിക്കാൻ ഇത്രയും ജനം എവിടെ നിന്നാണ് വന്നത്? എല്ലാ സ്വഹാബികൾ പരസ്പരം പറയുന്നു, ഈ പാവപ്പെട്ടവനായ സഹാബിയുടെ മയ്യത്ത് നിസ്കരിക്കാൻ ഇത്രയും ജനം എവിടെ നിന്നാണ് വന്നത്? എല്ലാവരും പരസ്പരം പറയുന്നത് കേട്ടപ്പോ അള്ളാന്റെ റസൂലിന് പോലും അത്ഭുതം തോന്നി. ആരാ അല്ലാ ഈ സാധുവായ മനുഷ്യനാരാ?
ഈ മനുഷ്യന്റെ മയ്യത്ത് നമസ്കാരത്തിന് അല്ലാഹുവേ ഇത്രയും ആള് വരാനുള്ള കാരണമെന്താ? മഹാനായ മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് റസൂലുള്ള ചോദിക്കുകയാണ്, ഈ മനുഷ്യന്റെ ഈ മുആവിയ എന്ന പേരുള്ള ഈ സഹാബിയുടെ മയ്യത്ത് നമസ്കാരത്തിന് എവിടെ നിന്നാ ഈ ജനം വന്നത്? ഇത്രയും ജനസാഗരം ഒരുമിച്ച് കൂടിയല്ലോ, അതിന്റെ കാരണമെന്തേ? അതിന്റെ കാരണമെന്തേ? ജിബ്രീൽ എന്ന് പറഞ്ഞ മലക്കു പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അതിന്റെ കാരണമെന്തെന്നറിയോ? ഖുർആനിലെ ഒരു സൂറത്തിനെ സ്നേഹിച്ചതിനല്ല കൊടുത്തതാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ 114 അധ്യായങ്ങളിൽ ഒരധ്യായത്തിനെ സ്നേഹിച്ചതിനല്ല കൊടുത്തതാടാ ചെറുപ്പക്കാരാ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, 3 കഷ്ടം വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് നിന്റെ ജനാസ ഈ കാണുന്ന പള്ളിക്കകത്ത് കൊണ്ടുവെക്കുമ്പോ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ ഇർഹംഹു, 40 പേരിൽ കൂടുതൽ ഒരു മജ്ലിസിലുണ്ടെങ്കിൽ ദുആയിക്കുത്തരമുണ്ടെന്നാ. നിന്റെ മയ്യത്ത് നമസ്കാരത്തിന് അല്ലാഹുവേ 40 അതിൽ കൂടുതലും അല്ലാഹു ഇഷ്ടപ്പെട്ടവരെ കടന്നു വരണമെന്ന് ആഗ്രഹമുണ്ടോ? ഖുർആനിലെ ഒരു സൂറത്ത് പറഞ്ഞു തരാ, സ്നേഹിക്കാൻ പറ്റുവോ? ഓതാൻ പറ്റുവോ? വലിയ സൂറത്താണെന്ന് നീ ഭയപ്പെടണ്ട. ഏത് ചെറിയ കുട്ടിയോട് ചോദിച്ചാലും ഓതിത്തരുന്ന സൂറത്താ. അല്ലാ, ഈ സൂറത്തിന് ഹൃദയത്തിൽ കൊണ്ട് നടക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ, ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ.
ഖുർആനിലെ ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം, അതിനെ സ്നേഹിച്ചാൽ, അതിനെ നീ പാരായണം ചെയ്താൽ നിന്റെ മയ്യത്ത് നിസ്കരിക്കാൻ അള്ളാഹു ഇഷ്ടപ്പെട്ടവര് കടന്നു വരും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഞാനൊരു ചെറിയ സൂറത്ത് പറഞ്ഞു തരാം. ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? ഓതിക്കൂടെ? ഒന്ന് കൈപൊക്കിക്ക് ഓതാന്ന് നിയ്യത്ത് ചെയ്യുന്നവരൊക്കെ ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. എല്ലാവരും ഒന്ന് എഴുന്നേറ്റടുത്തേക്ക് വന്ന് ദുആ ചെയ്യട്ടെ.